ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് payasam ഉണ്ടാക്കിയാലോ, അതായത് പയർ പരിപ്പ് payasam കേട്ടോ. അപ്പം വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഞാനിതാ പരിപ്പ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ചെറുപയറിൻ്റെ പരിപ്പില്ലേ, അതാട്ടോ, അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. എണ്ണയോ നെയ്യോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതാണ് ഞാൻ പാൻ ചൂടാക്കിയതിന് ശേഷം ഇട്ട് ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പം അതൊന്ന് കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് അളിഞ്ഞു പോകുന്ന ഇഷ്ടമല്ല, ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പരുവത്തിലാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം കേട്ടോ. ദാ ഞാനൊരു 3 വലിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 കഷ്ണം വലിയ ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറുള്ള ശർക്കരയായിരുന്നു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് മതി. ഇനി പരിപ്പൊന്നും കടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നല്ലവണ്ണം വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ അടി കട്ടിയുള്ളൊരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഉരുളിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും ഒക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതൊക്കെ ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ, തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടുന്നത്. അതെല്ലാം ഞാനിതാ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ആ വേവിച്ച് വെച്ചിരുന്ന പരിപ്പുണ്ടല്ലോ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ നെയ്യൊക്കെ ഒന്ന് നല്ലവണ്ണം അതിലേക്ക് പിടിച്ചതിന് ശേഷം മാത്രം ഞാൻ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം ശ്രദ്ധിക്കണം, ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വേവില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് വേവിച്ചതിന് ശേഷം മാത്രമേ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവുള്ളേ. ദാ ഇനി ഇതിവിടെ കിടന്ന് നല്ലവണ്ണം ആ ശർക്കര പാനിയിൽ നല്ലവണ്ണം ലയിച്ച് ആ മധുരമെല്ലാം ആ പരിപ്പിലേക്ക് ഇറങ്ങണേ. അപ്പോൾ നമ്മൾ അത് ഇങ്ങനെ അത് വറ്റി വറ്റി വരുമ്പോൾ അതിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് നല്ലവണ്ണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ട് നിന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ആ ഒരു പരുവം ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവം ആകുമ്പോഴത്തേനാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പെട്ടെന്ന് ശർക്കരപ്പാനി ഒഴിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുകയോ തേങ്ങാപ്പാൽ ഒഴിച്ച് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ഇത് പൊട്ടി തുടങ്ങിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ എന്താ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാവേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞാൽ ശർക്കര പൊട്ടി വരുന്നൊരു സമയമില്ലേ, അതുവരെയാണ് കുറച്ച് സമയം നമുക്ക് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് payasam റെഡിയായി കിട്ടും. ഇപ്പോൾ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇങ്ങനെ ചുക്ക്, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി ഇതെല്ലാം ചേർക്കാറുണ്ട്. അപ്പോൾ ഇതാ ഏലക്കായും ചുക്കും അതുപോലെ ജീരകവും ഈ 3 ഐറ്റംസാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ചുക്കുള്ളവർ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു നുള്ളുപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു നുള്ളുപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ശേഷം നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഒന്നാം പാലൂടെ ഒഴിച്ച് അങ്ങ് വാങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം തിളയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ കിസ്മിസ് ഉണ്ടല്ലോ, ആ തേങ്ങാക്കൊത്ത്, അതെല്ലാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് നമുക്ക് ജസ്റ്റ് വാങ്ങിയെടുത്താൽ മതി. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു payasam ഉണ്ടാക്കി കുടിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശർക്കര payasam ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. സേമിയ പായസത്തിനേക്കാളും എനിക്കിഷ്ടം ശർക്കര പായസമാണ്. അപ്പോൾ ഇതാ നമ്മൾ ആ വറുത്ത് വെച്ചിരുന്നെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി നെയ്യ് ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും. ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് നമ്മൾ ഇളക്കി നല്ല എടുത്തിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.